പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം നിങ്ങളുടെ നിയോഗം സാധിക്കാനായി ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ എന്ന വചനം നിങ്ങൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും ഈ വചനത്തോടൊപ്പം സമർപ്പിക്കുക. നമ്മളെ സംരക്ഷിക്കാൻ നമ്മുടെ ദൈവത്തിൻ്റെ നാമം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ വിഷമങ്ങൾ അറിയുന്ന, നമ്മുടെ വേദനകൾ അറിയുന്ന നമ്മുടെ ഈശോ നമ്മളെ സഹായിക്കും. മറ്റാർക്കും നമ്മളെ സഹായിക്കാൻ സാധ്യമാവുകയില്ല. ഈശോ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മളെ സംരക്ഷിക്കാൻ നമ്മോടൊപ്പമുണ്ട്. നമ്മൾ 100% എഫേർട്ട് എടുക്കുന്ന കാര്യം എഫേർട്ട് എടുത്ത് തന്നെ ചെയ്യുക. ദൈവത്തിൻ്റെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ സാധ്യമാക്കി തരും. നമ്മൾ കൊടുക്കുന്ന എഫേർട്ട് ഈശോ 100 ഇരട്ടിയായിട്ട് നമുക്ക് പ്രതിഫലമായി തിരിച്ചു തരുന്നതായിരിക്കും. അതിനാൽ നമ്മുടെ നിയോഗം എന്ത് തന്നെയായാലും ആ നിയോഗത്തിന് വേണ്ടി നമ്മൾ കഠിന പ്രയത്നം ചെയ്യുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.